നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelinte പുതിയൊരു യാത്രയിലേക്ക് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യാത്രാ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ബോങ്കായ്ഗോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഭാരതത്തിന്റെയും ബംഗ്ലാദേശിന്റെയും ബോർഡർ. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് കൽക്കട്ട എന്ന് പറഞ്ഞാണ് അവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൽക്കട്ട കഴിഞ്ഞും പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൺഫേം അല്ലാത്തത് കാരണമാണ് ഞാനത് വഴിക്ക് വെച്ചൊന്നും കൽക്കട്ടയ്ക്ക് അപ്പുറത്തേക്ക് പോണ കാര്യത്തെ പറ്റി പറയാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പത്തെ യാത്ര ഒരു ഇന്റർനാഷണൽ യാത്രയാണ്. നമ്മുടെ രാജ്യം വിട്ടിട്ട് അടുത്ത രാജ്യത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എന്താ ബോങ്കായിഗോണോ ബാങ്കോണോ അങ്ങനെ എന്താ സ്ഥലം. ഞാൻ ഈ വഴിക്ക് വന്നത് ലാസ്റ്റ് വന്നത് 2014 ആ 2020 വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഞാൻ ഒരു പ്രാവശ്യത്തിൽ വന്നായിരുന്നു. അന്ന് നമ്മുടെ ചെറിയ വണ്ടിയും കൊണ്ട് വന്നത്, പിന്നെ വന്നിട്ടില്ല. പിന്നെ ഈ വഴിക്ക് വരേണ്ട കാര്യം നമുക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ബംഗ്ലാദേശ് അധികം പോകണില്ല, കുറച്ചൊരു 3-4 കിലോമീറ്റർ പോയാൽ പണ്ടത്തെ പോലെ തന്നെ പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ട് ഇറക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോട്ടാ. ഇതാണ് എനിക്ക് പോകാനുള്ള pass, government of West Bengal, west ബംഗാളിലേക്ക് പോകാനുള്ള പാസ്സാണിത്. നമുക്ക് വിസയും വേണ്ട, പാസ്പോർട്ടും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ നമ്മളിനി നമ്മുടെ മുന്നിൽ കിടന്ന അണ്ണം പോയി. ഞാൻ ആ വണ്ടി എടുത്ത് ഇനി അവിടെ പോട്ടെ. ഇനി ഇവിടെ ചെന്നിട്ട് എന്തൊക്കെയോ അന്ന് നമ്മൾ ഞാൻ അന്ന് വന്നപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് പോയൊരു വലിയ പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഇപ്പൊ നമുക്ക് തന്നേക്കണ പാസ്സല്ല, വേറൊരു പാസ് ഇനി വേറെ എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ബംഗ്ലാദേശിലേക്ക് കടക്കാൻ. അപ്പൊ അതെങ്ങനെയാണ് എന്താ കാര്യം, ഇപ്പോഴത്തെ കാര്യമല്ലല്ലോ. ഇപ്പൊ 10 വർഷമായി, ഞാൻ 10 വർഷം മുന്നേ വന്നാണ്. അത് കാരണം ഇനി അങ്ങോട്ട് പോട്ടെ കേട്ടോ. നമ്മളവിടുന്ന് ലോഡ് കയറ്റി പോന്ന് ഞാൻ തമിഴ്നാട് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വിവരം കിട്ടണത്, ഈ ലോഡ് മറ്റേ ബംഗ്ലാദേശിലേക്കാണ് പോകണമെന്നുള്ള വിവരം കിട്ടണത്. അപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ ഓണറെ വിളിച്ച് അപ്പോൾ ഓണർക്കും അറിയാം ബംഗ്ലാദേശിൽ പോകാനുള്ള ചിലവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഓണർക്കും അറിയാം, അണ്ണനും അറിയാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മളെ വിട്ട ട്രാൻസ്പോർട്ടുകാരോട് നമ്മൾ ചോദിച്ചപ്പം ട്രാൻസ്പോർട്ടുകാരൻ പറഞ്ഞത് വണ്ടി പോവണ്ട, ഇന്ത്യ തന്നെ ഇറക്കിയാൽ മതി, ഭാരതത്തിൽ തന്നെ ഇറക്കിയാന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അപ്പോൾ ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ വീഡിയോയിലൊന്നും പറയാൻ അതിനെപ്പറ്റി. അപ്പോൾ സംസാരിച്ചൊന്ന് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കാമെന്നുള്ളൊരു കണക്കൂട്ടിൽ നിന്ന് ക്ലിയർ ആവട്ടെ ക്ലിയർ ആവട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇന്ന് കാലത്തോടെ ഞങ്ങൾ വന്നു, ക്ലിയർ ആയി കഴിഞ്ഞ് വണ്ടി എടുത്ത് നീങ്ങി. നേരത്തെ ഉണ്ടല്ലോ വണ്ടി എടുത്താണ്ട് നീങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഒരുത്തനായിട്ട് വീണ്ടും കാര്യം മാറി. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ വീണ്ടും ഇവിടെ സൈഡാക്കിയിട്ടേക്കുക. സൈഡാക്കി ഇപ്പോൾ സംസാരിച്ച് തീരുമാനമാവുമെന്ന് വിചാരിക്കും. തീരുമാനമായി കഴിഞ്ഞാൽ പോവാം. നമ്മുടെ മുന്നിൽ കിടന്ന വണ്ടി പുറകെ കിടന്ന വണ്ടി എല്ലാം പോയിന്നേ, എല്ലാ വണ്ടിയും പോയി ഓർഡറൊക്കെ. നമ്മൾ മാത്രം ഒറ്റയ്ക്ക് കിടക്കുക. നമ്മൾ നേരത്തെ ഒരു പെർമിറ്റ് കണ്ടില്ലേ, പേപ്പർ തന്നില്ലേ എനിക്ക് മറ്റേ കടക്കാനുള്ള പാസ്സാന്ന് പറഞ്ഞ അത് എനിക്ക് കടക്കാനുള്ള ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള പാസ്സല്ല, അതിവിടെ മിലിറ്ററി പാർക്കിംഗ് എന്ന് പറഞ്ഞ പാർക്കിംഗ് ഉണ്ട്. മിലിറ്ററി ഭാരതത്തിന്റെ മിലിറ്ററിയുടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിങ്ങിലേക്ക് കയറാനുള്ള പാസ്സാണ്. ആ പാർക്കിങ്ങിൽ കയറിയിട്ടാണ് എനിക്ക് ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള പെർമിറ്റ് അവിടുന്ന് വേറെ ഉണ്ടാക്കണം. അവിടുന്ന് വേറെ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് ബംഗ്ലാദേശിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അത് ആ മിലിറ്ററി പാർക്കിങ്ങിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മുടെ വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റ് തരുന്ന ഒരു മുന്നേ അപ്ലൈ ചെയ്തിട്ടെടുക്കുന്ന ഒരു പേപ്പറാണ്. അതെന്തോ സർക്കാരിൻ്റെ സംവിധാനം വഴി എടുക്കണതാണ്. വേറെ അവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ അത്. നമുക്ക് ഇനി അങ്ങോട്ട് പതുക്കെ പോവാം, അങ്ങോട്ട് പതുക്കെ പോവാം.
നമുക്കിനി ഈ സർക്കിളിൽ നിന്നാണ് കേട്ടോ ലെഫ്റ്റ് പോകണ്ടത്. ഈ സർക്കിളിൽ നിന്നാണ് നമുക്ക് ലെഫ്റ്റ് പോണത്. റൈറ്റ് പോയാലും കൽക്കട്ട പോട്ടെ. നമ്മൾ റൈറ്റ് അല്ല നമ്മൾ വന്ന വെച്ചാൽ അവിടെ വന്നാൽ ഭയങ്കര ചെലവാ, ചെറിയ വഴിയാ, ഭയങ്കര പോലീസിന്റെ ഭയങ്കര ചെലവാന്ന് പറഞ്ഞ. നമ്മളങ്ങനെ ബംഗ്ലാദേശിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. India India എന്നാ ബോർഡ് കണ്ടോ? ഭാരതത്തിന്റെ കൊടിയും ഇന്ത്യ ഇന്ത്യ എന്ന് മരത്തമ്മലൊക്കെ എഴുതി വെച്ചേക്കണ കേട്ടോ. India India. നമ്മളങ്ങനെ ബംഗ്ലാദേശിലേക്കുള്ള യാത്രയിലാണ്. ഇനി ഇവിടെ പോയിട്ട് ആദ്യം നമുക്ക് മറ്റേ ഇന്ത്യയുടെ അവിടെ പോയി എന്റർ ചെയ്തിട്ട് അവിടുന്ന് വേറെ പെർമിറ്റ് എടുക്കണം ഇനി ബംഗ്ലാദേശിലേക്ക് കിടക്കാനുള്ള. ഈ ജാതി വഴിയുടെ വീതി, അതിനിടയ്ക്ക് ഇങ്ങനത്തെ ഒരെണ്ണം മുന്നിൽ കൂടെ പെട്ട എളുപ്പമായി. അവിടുന്ന് ഇങ്ങോട്ടും പറഞ്ഞാൽ നമുക്ക് കടന്ന് എത്ര നേരമായിട്ട് ഇപ്പൊ അവരെ പുറകെ നിൽക്കണമെന്നറിയാം. ഇതൊരു പാലം, ഇത് ബ്രിട്ടീഷുകാർ പണിത പാലമൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോ 1 കിലോമീറ്റർ കടക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് എടുത്തു. ഈ കിടക്കുന്ന വണ്ടികളുണ്ടാ, ഇതൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കി വന്ന വണ്ടികളാ, ലോഡ് ഇറക്കി വന്ന വണ്ടികളാ. ഇവർക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല. ഇതല്ലത് വൺ വേ ആണ്. ഇപ്പൊ നമ്മളെ വന്ന റോഡില്ലേ വൺ വേ ആണ്. അത് ടൈമുണ്ട് ഇവർക്ക് കടക്കാൻ അങ്ങോട്ട് പോവാൻ. അത് കോൺവേ അടിസ്ഥാനത്തിലെ വണ്ടികൾ വിടുള്ളൂ. ഇതിപ്പോ ഇവിടെ വഴിക്ക് വീതിയുണ്ട്. അപ്പൊ നമ്മൾ നേരെ ചെന്നിട്ട് നമ്മളെ ഇന്ത്യയുടെ ബോർഡർ ഉണ്ട് പാർക്കിങ്. നമ്മളവിടെ വണ്ടി നിർത്തിയതിന്റെ മെയിൻ കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അതായത് നമ്മളോട് പറഞ്ഞ ഇന്ത്യയുടെ പാർക്കിങ്ങിന്റെ അകത്ത് ഇറക്കാന്നാ പറഞ്ഞ ലോഡ്, ബംഗ്ലാദേശിക്ക് പോകണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ ബംഗ്ലാദേശിക്ക് പോകണമെങ്കിൽ ചെലവുണ്ട് നമുക്ക്. നമ്മുടെ വണ്ടിക്ക് ഒരു 8,500 9 രൂപ നമുക്ക് ചെലവ് വരും. അതായത് ലോഡിങ് കാശും ബോർഡറിലെ ചെലവും എല്ലാം കൂടെ കൂടി അതാര് കൊടുക്കും? അപ്പൊ അത് പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ട് കൊടുപ്പിക്കും, നമ്മൾ അവരെ കൊണ്ട് കൊടുപ്പിക്കും. നമ്മുടെ മുന്നിൽ പോയ വണ്ടികളൊക്കെ അവർ അവരുടെ കയ്യിൽ എടുക്കും, നമ്മളെ വണ്ടിയൊക്കെ നമ്മളെ പാർട്ടിനെ കൊണ്ട് കൊടുപ്പിക്കും. അത് സംസാരിക്കാൻ വേണ്ടി അത്ര നേരം വണ്ടിയുടെ നിർത്തിയത്. ഇതുണ്ടാ ബംഗ്ലാദേശിലേക്ക് കിടക്കാനുള്ള വണ്ടികളുടെ വരി കണ്ടാ. ഇനി കടന്നു പോണേ നേരം കുറെ പിടിക്കും. നമ്മുടെ കുട്ടീനെ നമ്മളിവിടെ കൊണ്ട് നിർത്തി ഒതുക്കി ഇവിടെ. അത് അത്ര നേരം അവിടെ ഒരു കാലത്തൊരു 6 മണി തൊട്ട് ഒരു 2-2.5 മണിക്കൂറോടെ സംസാരിക്കാൻ. നല്ല 2.5 മണിക്കൂർ സംസാരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമൊന്നുമില്ല കേട്ടാ. നമുക്ക് 8,500 കിട്ടി. അതൊക്കെ അണ്ണന്റെ ബുദ്ധിയാണ്. അണ്ണൻ ഓടി ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളോട് കയറ്റുമ്പോൾ പറഞ്ഞ ബോർഡറിലെ പാർക്കിങ്ങിൽ ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടാ. നമ്മളെ എത്ര നേരമായെന്നറിയാ ഇങ്ങനെ വരി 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 ഇങ്ങനെ നടത്തി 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 അങ്ങോട്ട് പോവാ. എത്ര നേരമായെന്നറിയാ ഇങ്ങനെ കിടക്കാൻ നടക്കൽ തുടങ്ങിയിട്ട്. നടന്ന് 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 നമ്മളിപ്പോ എന്തൊരു ചെക്ക് പോസ്റ്റിന്റെ ഭാഗങ്ങളൊക്കെ ആയി തോന്നുന്നുണ്ട്.
ഇതുണ്ട ബംഗാൾ ബോർഡർ ചെക്ക് പോസ്റ്റാണ് പോലീസിന്റെ. ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ പിരിവുണ്ടോന്നുള്ളത് നമുക്കറിയില്ല ഇനി. Haridaspur, please phone your identity. Welcome to Haridaspur border security ഫോഴ്സിന്റെ ഓഫീസാട്ടാ. നമ്മളങ്ങനെ ബോർഡറിന്റെ ഭാഗങ്ങൾ എത്താറായി തോന്നുന്നുട്ടാ. 2 മണിക്കൂറായി ഞാൻ ഈ നടക്കൽ തുടങ്ങിയിട്ട്. ഒന്നുമില്ല, വലിയ ഗിയർ ഫസ്റ്റ് ഗിയറിലിട്ടാ അങ്ങോട്ട് നടക്കന്നെ. ഇതുണ്ടോ ധാക്ക 313 കിലോമീറ്റർ കണ്ടോ? ധാക്ക 313 കിലോമീറ്റർ, ജേസോർ 39 കിലോമീറ്റർ. 313 കിലോമീറ്റർ ഉള്ള ഇവിടുന്ന് ധാക്കയിലേക്ക്. നമ്മളങ്ങനെ ഭാരതത്തിന്റെ ഗേറ്റിലേക്ക് എത്തിയിട്ടാ. ഇത് കഴിഞ്ഞാലാണ് നമ്മൾ ബംഗ്ലാദേശിലേക്ക് കടക്കുക. ഈ ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള പാസ് നമ്മുടെ ഈ ഗേറ്റിൽ കടന്നിട്ട് ഇവിടുന്ന് വേണം നമുക്കിനി ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള പാസ് എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മളെ ഭാരതത്തിന്റെ കസ്റ്റംസ് മറ്റേ എന്താ പറയുക പാർക്കിങ്ങിന്റെ അകത്തേക്ക് കയറിയിട്ട് ഇനി ഇവിടുന്ന് നമുക്ക് നേരത്തെ പറഞ്ഞ ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള പെർമിറ്റ് ഇനി അവർ ഇഷ്യൂ ചെയ്യണം. അതിന് കുറച്ച് സമയം പിടിക്കും. അങ്ങനെ നമ്മൾ അതിനകത്തേക്ക് കിടക്കണം കേട്ടോ. Welcome to integrated check post. ഇത് പേട്രാപോളിയാ. Land Port Authority of India. ഭാരതത്തിന്റെ കേന്ദ്രത്തിനകത്തേക്ക് നമ്മൾ കടന്നിട്ടാ. സപ്ലൈ റെയിൽവേ ക്രോസിംഗ് ഒക്കെ കാണണ്ടേ? ആ ട്രെയിനും പോകണ്ടേ ബംഗ്ലാദേശിലേക്ക്. കടന്നു. അപ്പൊ നമ്മൾ കയറി വന്നില്ലേ, നേരത്തെ കണ്ടില്ലേ ആ വീഡിയോയിലെ സാർമാരെ കണ്ടില്ലേ, മിലിറ്ററിക്കാര്? ഞാൻ ആ സാർമാരോട് ചോദിച്ചു, സാർ ഇതിനകത്ത് വീഡിയോ പിടിക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞു വീഡിയോ പിടിച്ചു, അവര് മിലിറ്ററിക്കാർ ഇതിൽ പെടരുത്, മിലിറ്ററിക്കാർ പെടാണ്ട് വീഡിയോ പിടിച്ചോളാൻ പറഞ്ഞു. ഇതാണ് മറ്റേ ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ പുറത്തേക്ക് പോണ വണ്ടികളാട്ടോ. ദൂരെ വണ്ടി നോക്കിയാ ഭാരത് ബംഗ്ലാദേശിലേക്ക് പോണ വണ്ടികളാ ഭാരതത്തിന്. എന്ത് വണ്ടിയാ നോക്കിയാ. ഇതാണ് നമ്മുടെ ഗൈഡ് ഇട്ടാ. ഗൈഡല്ല, ഇത് ഇവിടെ നമുക്ക് ബോർഡർ പാസ്സാക്കി തരാനുള്ള ബായാണത്. ഈ ബായാണ് നമുക്ക് ഇവിടുന്ന് ബംഗ്ലാദേശിലേക്കുള്ള പെർമിറ്റ് നമുക്ക് എടുത്തു തരണേ. നമ്മൾ ബംഗ്ലാദേശിലേക്ക് അധികം ഒന്നും പോയില്ല കേട്ടോ. ഒരു 1-2 കിലോമീറ്റർ എത്ര പോകണമെന്ന് പറഞ്ഞേ. ആദ്യം ഒരു 30 കിലോമീറ്റർ ഒക്കെ പോകണമെന്ന് പറഞ്ഞ് കുറെ വാശി പിടിച്ചു. 30 കിലോമീറ്റർ ഒന്നും പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നമ്മളെ എവിടെ കൊണ്ട് നിർത്താനാണ് പോണെന്നറിയില്ല പോയി. ഇപ്പൊ ഇതിനകത്ത് കയറി കുറെ നേരമായി. എന്ത് വണ്ടിയാ നോക്കി. നമ്മുടെ രാജ്യത്ത് ഭാരതത്തിലുള്ള എല്ലാ സംസ്ഥാന ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും പഞ്ചാബിൽ നിന്നും എല്ലായിടത്തും വണ്ടികളുണ്ട്. ഇവിടെ കാശ്മീരിൽ നിന്ന് വരെ വണ്ടികളുണ്ട്. ഇത് വണ്ടിയാ നോക്കി ഇതിനകത്ത് ഇതെല്ലാം ബംഗ്ലാദേശിലേക്ക് പോകാൻ കിടക്കണം കേട്ടോ. ഒറ്റ വണ്ടികള് അവിടുന്ന് ലോഡ് കയറ്റി വന്നിട്ടുള്ള വണ്ടികളുണ്ട് കേട്ടോ. ബംഗ്ലാദേശിൽ നിന്ന് ലോഡ് കയറ്റി വന്നിട്ടുള്ള വണ്ടികളുണ്ട്.
ഞാൻ ഒരു സാധനം കഴിച്ചിട്ടില്ല, വിശന്നിട്ട് പാടില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാ പിന്നെ കഴിച്ചിട്ടില്ല. കാരണം രാത്രി വണ്ടി ഓടിക്കുന്ന, ഉച്ചയ്ക്കല്ല ഒരു 4 മണിക്ക് കഴിച്ചാ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നേ. രാത്രി വണ്ടി ഓടിക്കുന്ന കാരണേ. അപ്പൊ ഞാൻ എന്തെങ്കിലും പോയി കഴിക്കട്ടെ. ഇവിടെയുള്ള ക്യാൻറ്റീൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ബംഗ്ലാദേശിൽ നിന്നുള്ള വണ്ടികൾ നമ്മളെ പോലെ തന്നെ അവിടുന്ന് ഇവിടെ വന്ന് ലോഡ് മാറ്റി. കാരണം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ബംഗ്ലാദേശിലുള്ള വണ്ടികളാണ്ടാ, ബംഗ്ലാദേശി ട്രക്കുകളാണിത്. കണ്ടോ, ടാറ്റയുടെ ബംഗ്ലാദേശി ട്രക്കാണ് ഇത്. ഇന്ത്യൻ ട്രക്കാട്ടാ. ഇത് കണ്ടോ, ബംഗ്ലാദേശി ട്രക്കുകൾ കണ്ടോ, ഇതെല്ലാം ബംഗ്ലാദേശി ട്രക്കുകളാണ്. ഇതുണ്ടോ, അതിന്റെ നമ്പർ നോക്കിയേ, ഒരു DMTA കണ്ടോ, നമ്പർ കണ്ടോ. ഇതൊക്കെ നമ്മുടെ രാജ്യത്തേക്ക് കയറുന്ന ബംഗ്ലാദേശി ട്രക്കുകളാണ്. ലെയ്ലൻഡൊക്കെ ഉണ്ട് കേട്ടോ, ലെയ്ലൻഡ് ഉണ്ട്, ടാറ്റ ഉണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ലെഫ്റ്റ് സൈഡിൽ ഡ്രൈവിംഗ് കേട്ടാ. കണ്ടോ, ഇതും ബംഗ്ലാദേശി ട്രക്കാ. ഇതാ കിടക്കണം അടുത്ത വണ്ടി. നമ്പർ കണ്ടോ? ആ ചോറുണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കട്ടെ. ഇത് കണ്ടോ, ബംഗ്ലാദേശ് വണ്ടികൾ കണ്ടോ, ബംഗ്ലാദേശ് ഉണ്ടോ, ബംഗ്ലാദേശ് വണ്ടികളുണ്ടോ. നമ്പർ നോക്കിയാൽ ബംഗ്ലാദേശ് വണ്ടികളുണ്ടോ, DMTA അല്ലേ, DMTA 200440. കണ്ടോ നോക്കി, ഇതെല്ലാം ബംഗ്ലാദേശ് വണ്ടികളാണ്. ഇവിടെ കണ്ട് ഈ കിടക്കണ മുഴുവൻ ബംഗ്ലാദേശ്. ഇതിപ്പോൾ ഈ അറ്റത്ത് കിടക്കണ ഭാരത് ബെൻസ്, മറ്റേ നമ്മുടെ ഇന്ത്യൻ വണ്ടി HR. ഇതൊക്കെ ബംഗ്ലാദേശാ. ദേ ഇവിടെ കൊണ്ടുവന്ന ബംഗ്ലാദേശ് വണ്ടി, ഈ കിടക്കണ മുഴുവൻ ബംഗ്ലാദേശാ. ടാറ്റയാണ് ഇവിടെയും കൂടുതൽ, ഐഷറും ഉണ്ട്, എല്ലാ വണ്ടിയും ഉണ്ട്. ഐഷർ എന്നാലും ടാറ്റയാണ് കൂടുതൽ. ഇതാണ്, ഇത് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ലോഡ് നമ്മുടെ നാട്ടിലേക്ക് മാറ്റി കയറ്റി വിടുക. ഇതുണ്ട്, ഇത് നമ്മുടെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ലോഡ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ വണ്ടികളാണ്. ഇതേപോലെ നമ്മളും അവിടെ പോയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ ഇവിടെ നിന്നുള്ള ഇത് ബംഗ്ലാദേശിൽ നിന്നുള്ള വണ്ടികളിലേക്ക് മാറ്റി കയറ്റി. ഇനി അവിടെ പോയിട്ട് അവിടുത്തെ ഇനി ബാക്കിയുള്ള കാഴ്ച കാണാം നമുക്ക്. പണ്ടത്തെ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ, ഇപ്പോഴും മാറ്റമൊന്നുമില്ല. പണ്ട് ഇതേപോലെ തന്നെയായിരുന്നു. നമ്മൾ ഇവിടുന്ന് പോയി 2 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഇതേപോലെ നമ്മളിപ്പോൾ ഈ കിടക്കുന്ന ഗ്രൗണ്ടില്ലേ, ഇതേപോലെ തന്നെ ഒരു ഗ്രൗണ്ട് ബംഗ്ലാദേശിലുണ്ട് കേട്ടോ. ആ ഗ്രൗണ്ടിലാണ് നമ്മുടെ വണ്ടി നിർത്തുക. ഇതാണ് ഇതിന്റെ നമ്പർ നോക്കിയാൽ പച്ച കളർ. ഇത് എന്ത് വണ്ടിയാണ്? JAC എന്ന് പറഞ്ഞൊരു വണ്ടി, പച്ച കളറാണ് വണ്ടി കേട്ടോ. അത് വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇതെന്ത് വണ്ടിയാണെന്നറിയില്ല, പച്ച കളർ വണ്ടി, ചെറിയ JAC നമ്പറൊക്കെ ഉണ്ടോ.
ഇതൊക്കെ ഇന്ത്യൻ വണ്ടികളാണ് കേട്ടോ. ഞാൻ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം കഴിക്കട്ടെ. ഇതുവരെ വണ്ടി അകത്തേക്ക് കയറ്റി നല്ല സുഖമായിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറും മീൻകറിയാണ് കഴിക്കട്ടെ. രാത്രി ഇനി കിടക്കാൻ പറ്റുമെന്നുള്ള കാര്യം അറിയില്ല. ഇനി കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിലേ. അങ്ങനെ നമ്മൾ സന്ധ്യയായി. ഇന്നത്തെ നമ്മുടെയൊക്കെ ഇതുവരെ പെർമിറ്റ്, ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള പെർമിറ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പോയിട്ട് കൊതുകുതിരി മേടിക്കണ മാർഗം നോക്കട്ടെ. ഇനി നമ്മുടെ വണ്ടിക്ക് ഇതുവരെ പെർമിറ്റ് കിട്ടിയിട്ടില്ല നമ്മുടെ വണ്ടിക്ക്. നമ്മുടെ വണ്ടിക്കും എനിക്കും പെർമിറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് രാത്രി 10 മണി വരെ ഇവിടെ വർക്കിംഗ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വർക്കിംഗ് ഇല്ല. അപ്പോൾ ചിലപ്പോൾ ഇപ്പം സമയം 7 മണിയായി. ഇപ്പോൾ ചിലപ്പോൾ ഇനി ഇന്ന് കിട്ടിയില്ലെങ്കിലേ രാത്രി കിടന്നിറങ്ങാൻ പറ്റില്ല. ഇവിടെ കൊതുക് എടുത്തോണ്ട് നടക്കണേ. ഇതൊക്കെ കണ്ടോ, അണ്ണൻ വണ്ടികൾ കണ്ടോ? ഈ വണ്ടികളൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് ലോഡ് കയറ്റി വരണ വണ്ടികളാണ്. ഇതാണ് ദേ ബംഗ്ലാദേശ് തീവണ്ടി ഒരെണ്ണം വരുന്നുണ്ട്. ബംഗ്ലാദേശിലേക്ക് പോണ റെയിൽവേ ട്രാക്കാണത്. എന്നാ അവർ പെട്ടെന്ന് ചെടിയാണ്, പെട്ടെന്ന് പാസ്സാവുമെന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ അകത്ത് വേറെ ഒന്നുമില്ല, പിന്നെ ടെർമിനൽ മാത്രമാണ്. ഒരു ട്രക്ക് ടെർമിനലിനകമാണ്, നമ്മുടെ ബോംബെ ട്രക്ക് ടെർമിനൽ, അങ്ങനത്തെ ഒരു ടെർമിനൽ മാത്രമാണത്. ഇതാണ് ഫ്രണ്ട് മെയിൻ ഗേറ്റ്. നമ്മുടെ ഉള്ളിലേക്ക് കിടന്ന ഗേറ്റ്. ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ ഇവിടെ വന്നൊരു കറൻസി ചേഞ്ച് ചെയ്യണം. നമ്മുടെ ബംഗ്ലാദേശ് കറൻസി ആക്കണം. അതിന് വന്നേക്കുക. കാരണം അവിടുന്ന് ബംഗ്ലാദേശ് കറൻസി ആക്കണം. ഇതാണ് നമ്മൾ 500 കൊടുക്കണോ, അവരെ തന്നെ ബംഗ്ലാദേശ് കറൻസി ബായിലിരുന്ന് മേടിക്കണം. ഇത് കണ്ടോ, നമ്മൾ ചേഞ്ച് ആക്കിയാണ്, കറൻസി ആക്കി. 500 രൂപ കൊടുത്തപ്പോൾ ബംഗ്ലാദേശിന്റെ കറൻസി 700 രൂപ നമുക്ക് കിട്ടി. 700 രൂപ കണ്ടോ, ഇതാണ് ബംഗ്ലാദേശിന്റെ കറൻസി. നമ്മൾ ബംഗ്ലാദേശിന്റെ കറൻസി ആക്കിയെടുത്തു. എന്റെ ഇവിടെ നിന്നാണ് ആക്കിയെടുത്തത്. എന്താ, Welcome to inter check post, Land Port of Authority of India. ഞാനേ അങ്ങനെ ഇതാക്കി നമ്മൾ അകത്ത് വന്നു. കാരണം വെച്ചാൽ ഞാനിത് കാലത്താക്കാൻ പോഞ്ഞ എന്റെ കാരണം എന്താ വെച്ചാൽ, കാലത്ത് നമ്മളിവിടെ പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടി പറഞ്ഞത് പാർട്ടി ആക്കി തരാന്ന് പറഞ്ഞു. ഇത്ര നേരം അത് 1 മണിക്കൂർ കൊണ്ട് പാസ്സാവുന്ന പറയും. ഇപ്പൊ സമയം എത്രയായി? 7 മണി, 8 മണി, 7:30 കഴിഞ്ഞു. ഇത് കണ്ടോ, ട്രെയിൻ പോണുണ്ടോ? ട്രെയിനല്ല, ട്രെയിൻ പാത കണ്ടോ? ഇതൊക്കെ ബംഗ്ലാദേശിലേക്കുള്ള ട്രെയിനും. അതാണ് ബംഗ്ലാദേശിലേക്കുള്ള റെയിൽവേ ട്രാക്കാണ്. ആ നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ നിന്നിട്ട് ട്രെയിൻ അവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പൊ കറൻസി ആക്കി, ഇനി കറൻസി ആക്കാൻ പറഞ്ഞാൽ അവൻ വന്നിട്ട് അവൻ കറൻസി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടു പോകും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ വെള്ളം കൊണ്ടാണ് നടക്കും. ഇത് കണ്ടോ, വണ്ടികൾ കണ്ടോ? ബംഗ്ലാദേശിൽ നിന്നുള്ള വണ്ടികൾ ഇപ്പോൾ ഭാരതത്തിലേക്ക് കയറുന്ന സമയമാണ്. വണ്ടികൾ വരി വരി നിൽക്കുന്നത്. പുറത്തേക്ക് പോകണുണ്ടോ? വൈകുന്നേരം ബംഗ്ലാദേശിൽ നിന്നുള്ള വണ്ടികൾ ഭാരതത്തിലേക്ക് കയറുന്ന സമയം, കാലത്ത് ഇന്ത്യയിൽ നിന്നുള്ള വണ്ടികൾ, ഭാരതത്തിൽ നിന്നുള്ള വണ്ടികൾ ബംഗ്ലാദേശിലേക്ക് കയറുന്ന സമയം. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇനി അവിടെ പോയി എന്റെ വണ്ടി എടുത്ത് ചെല്ലട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് പാസ്സാക്കി പുറത്ത് പോണ കാര്യം ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മുടെ വണ്ടിക്ക് പോകാനുള്ള പാസ്സായിട്ടാ, ബംഗ്ലാദേശിലേക്കുള്ള പാസ്സായി. നമ്മൾ പോട്ടെ.
നമ്മളും കിടക്കുകയാണ് കേട്ടോ അതിനകത്തേക്ക്. നമ്മുടെ വണ്ടി നമ്മുടെ മുന്നിൽ നിന്ന് അണ്ണൻ വണ്ടി ഉണ്ട്, അവര് പോയിട്ടില്ല, അവര് നമ്മുടെ മുമ്പിലുണ്ട്. നിൽക്കണ അണ്ണൻ വണ്ടി. ഇനി നമ്മൾ കാലത്ത് കണ്ട പോലത്തെ വരിയാണ്, ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള വരിയാണ് ഇനി. ഇതാണ് എനിക്ക് ബംഗ്ലാദേശിലേക്ക് കടക്കാനുള്ള പാസ് കണ്ടോ. എൻ്റെ ഫോട്ടോ വെച്ചിട്ട് കണ്ടോ, എൻ്റെ ഫോട്ടോ വെച്ചാണ്ടോ, എൻ്റെ ഫോട്ടോ വെച്ച് എൻ്റെ ഫുൾ അഡ്രസ്സ് സാധനങ്ങളൊക്കെ വെച്ച് എനിക്ക് ബംഗ്ലാദേശിലേക്ക് പോകാനുള്ള പാസ്സാണ്, എനിക്കുള്ള പെർമിറ്റാണത്. ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നേരം അവിടെ ബോർഡറിൽ വെയിറ്റ് ചെയ്തത്. ഉണ്ടോ, ബംഗ്ലാദേശ് ആൻഡ് ഇന്ത്യൻ വെഹിക്കിൾ. ഈ കിടക്കണ വണ്ടികളുണ്ടോ? നമ്മൾ നേരത്തെ ഇന്ന് പകല് വീഡിയോ കണ്ടില്ലേ, ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്ക് വന്ന് ലോഡ് ഇറക്കാൻ വന്ന വണ്ടികൾ. ഈ വണ്ടികളൊക്കെ ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് ബംഗ്ലാദേശിലേക്ക് കാലി പോവാണ്. ഉണ്ടോ, ഈ വണ്ടികൾ ബംഗ്ലാദേശിലേക്ക് കാലി പോണ വണ്ടികളൊക്കെ ആ ട്രാക്കിൽ കൂടി, ലോഡ് ഇറക്കാനുള്ള വണ്ടികളൊക്കെ ഇപ്പുറത്തെ ട്രാക്കിൽ കൂടി. നമ്മുടെ വണ്ടി അങ്ങനെ ഭാരതത്തിന്റെ അവസാനത്തെ ചെക്കിങ്ങിന്റെ ഭാഗത്തെത്തിട്ടാ, മിലിറ്ററിക്കാരുടെ എന്താ അവസാനത്തെ ഭാഗമായി. നമ്മളങ്ങനെ ഭാരതത്തിന്റെ പരമാധികാരം കടന്ന് ബംഗ്ലാദേശിലേക്ക് കടക്കാൻ പോകണട്ടാ. Thank you for visit board കണ്ടാ. ഇനി ബംഗ്ലാദേശിലേക്ക് കടക്കാൻ പോണ നമ്മള്. ഇത് കടന്നാൽ നമ്മൾ ബംഗ്ലാദേശിലേക്ക് കയറണം കേട്ടാ. Welcome to the People Republic of Bangladesh. വേണ്ട, ബംഗ്ലാദേശിലേക്ക് നമ്മളെ welcome ചെയ്യണേ. Welcome to the People Republic of Bangladesh. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ ഫോട്ടോ, ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ. നമ്മൾ അങ്ങനെ ബംഗ്ലാദേശിലേക്ക് കിടക്കാണ് കേട്ടോ. ബംഗ്ലാദേശ്, ബംഗ്ലാദേശിലേക്ക് കയറി. ബംഗ്ലാദേശ്. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും ഭാരതത്തിന്റെ പരമാധികാരം കടന്ന് നമ്മൾ ബംഗ്ലാദേശിന്റെ അകത്ത് കയറിട്ടാ. അപ്പൊ നമ്മൾ ബംഗ്ലാദേശിന്റെ അകത്തൂടെയാണ് യാത്ര ചെയ്യണേ. ബംഗ്ലാദേശിന്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ നമ്മുടെ ഇന്ത്യ ഭാരതത്തിന്റെ അകത്ത് കണ്ടില്ലേ, ഭാരതത്തിന്റെ അകത്ത് കണ്ട പോലെ തന്നെ ഇതേപോലെ ഒരു പാർക്കിംഗ് അപ്പുറത്തുണ്ട്. പണ്ട് അങ്ങനെയായിരുന്നു, ഇപ്പൊ അങ്ങനെ എനിക്കറിയില്ല. പണ്ട് ഞാൻ ഫസ്റ്റ് വന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഭാരതത്തിന്റെ പാർക്കിംഗ് നമ്മൾ കണ്ടില്ല, അതേപോലെ ഒരു പാർക്കിംഗ് അപ്പുറത്തുണ്ട്. ആ പാർക്കിംഗ് കൊണ്ട് ലോഡ് മാറ്റി കയറ്റുമായിരുന്നു, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ. ബംഗ്ലാദേശിന്റെ അകത്തൂടെ കയറി പോകാനുണ്ട്. ഇവിടെ കുറേ പിരിവുകാരുണ്ട്.
ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല ഇവിടെ. ഇതൊക്കെ ഇന്ത്യ ഭാരതത്തിലേക്ക് കടക്കാൻ കിടക്കണ വണ്ടികളാണ്. ഈ ഞാനിവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന കാരണം എന്താ അറിയോ? ഇന്റർനാഷണൽ റോമിംഗ് ആയില്ലേ? ഇന്റർനാഷണൽ റോമിംഗ് ആകുമ്പോൾ ഭയങ്കര, ഞാൻ എയർടെല്ലാണ്, ഇപ്പം എൻ്റെ പോസ്റ്റ് പെയ്ഡാണ്. അപ്പോൾ ഞാനത് നാളെ കാലത്തെ പ്ലാൻ ആക്ടിവേഷൻ ചെയ്യണം. നാളെ കാലത്തിൽ ഇന്ന് രാത്രി 12 മണി കഴിഞ്ഞിട്ട് ഞാൻ ആ പോസ്റ്റ് പെയ്ഡ് ആക്കി വെച്ചേക്കണത് ഇതുപോലുള്ള കാര്യങ്ങൾ കാരണമാണ്. ഒന്ന്, നമുക്ക് ജമ്മു കാശ്മീർ പോകുമ്പോൾ പ്രീപെയ്ഡ് സിം വർക്കാവില്ല. അതേപോലെ നമുക്ക് എപ്പോഴാണ് ഇതേപോലെ ബംഗ്ലാദേശിലേക്ക് കടക്കാന്ന് അറിയാലോ. ബംഗ്ലാദേശിലേക്ക് കടക്കുമ്പോൾ പ്രീപെയ്ഡ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ നമുക്ക് അപ്പോൾ വൺ ഡേ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഒരെണ്ണം സിം പോസ്റ്റ് പെയ്ഡായിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ പോസ്റ്റ് പെയ്ഡാ. നമ്മൾ ബംഗ്ലാദേശിന്റെ അകത്തോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ബംഗ്ലാദേശ്. ഇത് കണ്ട, ഇതെന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ബംഗ്ലാദേശിലെ പാർട്ടിയുടെ പാർട്ടി ഓഫീസാണ്. ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസാണ്. ഭരിക്കുന്ന പാർട്ടി എനിക്ക് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ടിവിയിലൊക്കെ ഉണ്ടായാലേ ഇവിടുത്തെ പ്രധാനമന്ത്രി, അത് കാരണം പറയാൻ കാരണം. അങ്ങനെ നമ്മൾ ബംഗ്ലാദേശിലേക്ക് കടന്നിട്ടുള്ള ഇതാണ്. നാളെ പകല് രണ്ടു വണ്ടി ഇറക്കി കിട്ടിയാൽ മതിയായിരുന്നു. നമ്മളിപ്പോ ബംഗ്ലാദേശിൽ കയറി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് അധികം ദൂരം പോകാനൊന്നും പറ്റില്ല. ഒരു 2-3 കിലോമീറ്റർ പോയി നമ്മൾ നേരത്തെ അവിടെ ഇന്ത്യ ഭാരതത്തിൽ കിടന്ന പോലത്തെ പാർക്കിംഗ് തന്നെ ഇവിടെ കിടക്കേണ്ടി വരും. നമ്മൾ അതേപോലെ ബംഗ്ലാദേശിലെ ഗേറ്റിലേക്ക് വന്ന് കയറുക കേട്ടോ. അവിടുത്തെ ഗേറ്റിൽ കിടന്നില്ല, അതേപോലെ ബംഗ്ലാദേശിലെ ഗേറ്റിൽ വന്ന് കിടക്കുക. നമ്മളങ്ങനെ ഭാരതത്തിലെ പാർക്കിംഗ് കണ്ട പോലെ തന്നെ ഇവിടെ ബംഗ്ലാദേശിന്റെ പാർക്കിങ്ങിനകത്തും കയറി. നമ്മൾ എവിടെയാണോ വണ്ടി നിർത്താന്നുള്ളവരെ അറിയില്ല. ഇതാണ് കേട്ടോ ബംഗ്ലാദേശിന്റെ ഗേറ്റ്, മെയിൻ ഗേറ്റ്. നമ്മൾ അവിടെ കണ്ടില്ലേ, അതുപോലത്തെ മെയിൻ ഗേറ്റ് ഇതാണ്. അത് കാലത്തെ തുറക്കുള്ളത്. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ നമ്മൾ സൈഡാക്കി, ഞാനിവിടെ സൈഡാക്കി, നമ്മുടെ അണ്ണൻ ദേ തൊട്ട് പുറകിലുണ്ട്, സൈഡാക്കി. ഇനി കിടന്നുറങ്ങാൻ പോവാണ്. കാലത്ത് 6 മണിക്ക് തുടങ്ങി 10 മണിയാകുമ്പോൾ ഇറക്കാന്ന് പറഞ്ഞത് വണ്ടി ഇങ്ങനെ. അപ്പൊ ഇനി നാളെ പകലത്തെ വിശേഷങ്ങളുമായി നാളെ വരാട്ടാ. അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ നിർത്തണം.